ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വന്നിട്ടുള്ളത് പുതിയൊരു യൂസ്ഫുൾ ടിപ്പുമായിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുന്ന ചെമ്പ്, ഓട്ട്, പിച്ചള പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കളറെല്ലാം മങ്ങിയിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ നമ്മളൊരു മാജിക് വാട്ടറിൽ മുക്കി എടുക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് സ്വർണ്ണ നിറം പോലെ നല്ല പുതു പുത്തനായിട്ട് ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ മാജിക് വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് സിട്രിക് ആസിഡ്. 40 രൂപയാണ് ഇതിൻ്റെ വില. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടുന്നതാണ്. ഇത് ആസിഡ് ആ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ജ്യൂസിലെ സോഡയിലേക്ക് ചേർക്കുന്നതാണ്. ബേക്കേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നൊരു സാധനമാണിത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇത് നമുക്ക് വേണ്ടത് ഉപ്പും കൂടെ മാത്രമാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വച്ചാണ് നമ്മളിത് വൃത്തിയാക്കുന്നത്. നമുക്ക് എത്രത്തോളം ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളും വൃത്തിയാക്കാനുണ്ടോ അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. ഞാനിപ്പം കുറച്ച് കൂടുതൽ പാത്രങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട് വൃത്തിയാക്കാനായിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അര ഭാഗത്തിന് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വിളക്കാണ് വൃത്തിയാക്കേണ്ടതെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്താൽ മതി. എത്രത്തോളം നിങ്ങൾക്ക് പാത്രമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. നമ്മൾ സിട്രിക് ആസിഡ് എടുത്ത സെയിം അളവിൽ തന്നെ പൊടിയുപ്പ് കൂടി എടുക്കുക. കല്ലുപ്പായാലും കുഴപ്പമില്ല. ഇനി രണ്ടും കൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തവി എന്നാണ് ഞാൻ പറഞ്ഞത്, സ്പൂൺ കൊണ്ട് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പാത്രങ്ങൾ നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ പാത്രത്തിൽ നല്ലതുപോലെ കരി പിടിച്ചിരിപ്പുണ്ട്. കരിയൊന്നും പോകില്ല, പക്ഷെ നല്ലതുപോലെ ഇളകി വരും. ഇപ്പോൾ തന്നെ ചെറിയൊരു നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ കരി പോകില്ല. അത് നമ്മൾ നല്ലതുപോലെ ഒന്ന് തേച്ച് കളയുക തന്നെ വേണം. അല്ലാതെ ഗോൾഡൻ കളറ് കിട്ടും. ഞാനിത് അമ്പലത്തിൽ പൊങ്കാലയ്ക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്. അതിനുശേഷം തേച്ചിട്ട് ഈ കരിയൊന്നും പോയില്ല. നല്ല ഗ്ലേസിങ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്തതാണ്. അതിനുശേഷം ഞാൻ ലിക്വിഡ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. കരി പിടിച്ച പാത്രങ്ങൾ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മളൊന്ന് നല്ലതുപോലെ സോപ്പിട്ടൊന്ന് കഴുകിയാൽ മതി. അല്ല നമ്മുടെ സോപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എന്നിട്ട് നമ്മൾ പിന്നെയും ആ ഒരു മാജിക് വാട്ടറിലേക്ക് മുക്കിയെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ ആ കരിയും എല്ലാം ഇളകി പോയിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ആ മാജിക് വാട്ടറിൽ മുക്കിയെടുത്തതാണ്. ഇത് സ്വർണ്ണ നിറം പോലെ ആയിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്.
അപ്പോൾ ബാക്കി എല്ലാ പാത്രങ്ങളും ഞാൻ ഈ മാജിക് വാട്ടറിൽ മുക്കിയതിന് ശേഷം ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നല്ലതുപോലെ പതപ്പിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇത് നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈ ലായനിയിൽ മുക്കിയത് ലിക്വിഡിൽ മുക്കിയ ഭാഗം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അല്ലാത്ത ഭാഗം ദാ ഈ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ മാജിക് വാട്ടർ ഒഴിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ്.
നമ്മൾ ഈ മാജിക് വാട്ടറിൽ മുക്കിയെടുത്തതിന് ശേഷം ഏതെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ച് കഴുകിയെടുക്കുക. അപ്പോഴാണ് നമ്മൾ ഈ സിട്രിക് ആസിഡ് ഉപയോഗിച്ച് കഴുകിയത് പൂർണ്ണമായിട്ടും മാറിപ്പോകത്തുള്ളൂ. അതിനുശേഷം നമ്മളൊരു കോട്ടൺ തുണി വെച്ച് നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഏത് ഓയിലായാലും മതി, അല്പം ഒന്ന് എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിലൊന്ന് തടവി വെച്ചിരുന്നാൽ ഇതേപോലെ പുതുപുത്തനായിട്ട് കുറച്ച് കാലം ഇതേ ഒരു ഗ്ലേസിങ്ങിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാ അതിൻ്റെ പാത്രങ്ങളൊക്കെ പുതുപുത്തനായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ്.
ഈ ലായനി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, പച്ച ക്ലാവ് പിടിച്ച അതെല്ലാം നമ്മുടെ ഈ ലായനിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ,
ഈ വിളക്കെല്ലാം കുടങ്ങളും എല്ലാം കഴുകിയ സമയത്ത് നമ്മുടെ ഈ ലായനി ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്.
ഒരുപാട് സൊല്യൂഷൻ ഉണ്ട് നമുക്കിതെല്ലാം വൃത്തിയാക്കാനായിട്ട്. പക്ഷേ ഇത്രത്തോളം മാജിക്കായിട്ടുള്ളൊരു സൊല്യൂഷൻ ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത് നമ്മുടെ ക്ലാവൊക്കെ പോകുന്നതിൻ്റെ ആ ഒരു കളറാണ് ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.